നമസ്കാരം.
ഹായ്, നമസ്കാരം. അലിൻ ജോസാണ്.
ഞങ്ങളുടെ ചങ്കുണ്ട്, annniyapan ചേട്ടനുണ്ട്, ഹരിച്ചേട്ടനുണ്ട്.
സത്യം സിനിമ, അങ്ങനെ ഒരുപാട് സിനിമകളിലേക്ക് വേഷം ചെയ്തിട്ടുണ്ട്.
പിന്നെ ക്രോണിക് ബാച്ചിലറിന് ശേഷം ഞങ്ങൾ annniyapan ചേട്ടൻ തിരിച്ചു വന്നിരിക്കുകയാണ്.
മറ്റേ നമ്മുടെ chronic bachelor,
സത്യത്തിൽ പൃഥ്വിരാജ് ചേട്ടനോടൊപ്പം അഭിനയിച്ച് വീണ്ടും നമ്മുടെ ആനന്ദ് ശ്രീബാലയോട് തിരിച്ചു വന്നിരിക്കുകയാണ്.
അതന്നെ chronic bachelor സത്യം ശേഷം ആനന്ദ് ശ്രീ, നമ്മുടെ അഭിലാഷ് ചേട്ടന്റെ പടത്തിൽ
അഭിലാഷ് പിള്ളച്ചേട്ടൻ്റെ. അതുപോലെ വേറെ കാര്യമുണ്ട്, നമ്മുടെ വരുന്നത്
സുമതി വളവ് വരാൻ പോണത്.
സുബാനി
ഒരു പ്രത്യേകത ഉണ്ട്.
ആ,
ഇതിന്റെ ഡയറക്ഷൻ നമ്മുടെ വിനയൻ സാറിന്റെ മകൻ വിഷ്ണു വിനയ്.
വിഷ്ണു വിനയ്, നല്ല ഡയറക്ഷൻ.
കണ്ണ് നിറഞ്ഞു പോയിട്ടുള്ള കാര്യം പറഞ്ഞു. അതുപോലത്തെ സീൻസ് ആയിരുന്നു.
ആദ്യം മുതൽ അവസാനം വരെ ഒരു ഗൗരവമായിട്ട് കാണേണ്ട ഒരു സിനിമയാണ്. ത്രൂ ഔട്ട് ത്രില്ലടിപ്പിക്കുന്ന
പിന്നെ ക്രൈം ഉണ്ട്, പാട്ടുകളുണ്ട്, എല്ലാം നിറഞ്ഞൊരു മൂവി.
പാട്ടധികം ഇല്ല, എന്നാലും കുറച്ച് പാട്ടുകളുണ്ട്.
ഒരുപാട് നല്ല കണ്ണ് നിറഞ്ഞു പോയി ഫസ്റ്റ് സീനിൽ.
എന്നാലും പൊതുവിൽ എങ്ങനെയുണ്ട് പടം?
അടിപൊളി അടിപൊളി.
പൊതുവിൽ നല്ല റെസ്പോൺസാണ്, നല്ല അഭിപ്രായമാണല്ലേ.
എന്നാലും തൂക്കി ഈ വർഷത്തെ പടം ആനന്ദ് ശ്രീബാല തൂക്കി.
അതെ.
ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ.
ആയ് പൊളി പൊളി മച്ചാ പൊളി.
അതുപോലെ പ്രസാദേട്ടനുണ്ട്, കോട്ടയം നസീറൊക്കെ ഉണ്ടല്ലേ,
ഞാൻ എല്ലാവരും ഉണ്ട് അത്യാവശ്യം
ഞാൻ കണ്ടപ്പോ പെട്ടെന്ന് ചേട്ടൻ വില്ലനാന്ന് ഓർത്ത്, വില്ലൻ വേഷമാണെന്ന് ഓർത്തു.
മിമിക്രി ഗുരുക്കന്മാരുണ്ട്.
കണ്ടപ്പോ.
പക്ഷെ അവസാനമായപ്പോ ചേട്ടനല്ല വില്ലന്ന്.
ആ സസ്പെൻസറാ അത് പറയണേ.
ശരി ശരി.
കഥ മൊത്തം പറഞ്ഞ് നിന്നെ ആൾക്കാരെ കൊല്ലും.
ആ.
എന്നാലും നല്ല സിനിമയാണ്. വിഷ്ണു വിനയ് എന്ന സംവിധായകന്റെ അടിപൊളി സിനിമ അല്ലേ?
അതെ അതെ അതെ,
എന്തായാലും ഗംഭീരം. annniyapan ചേട്ടാ ഇനിയും നല്ല വേഷങ്ങളായിട്ട് തിരിച്ചു വരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.